വളരെ സാധാരണക്കാരായ ലക്ഷക്കണക്കിന് ആളുകൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു കമ്പനിയായിരുന്നു ഹൈറിച്ച് എന്നത്. എന്നാൽ 2 വർഷത്തോളമായി അതിപ്പോൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. നിരവധി കേസുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടെങ്കിലും കാര്യമായ നീക്കുപോക്കുകളൊന്നും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. ഹൈറിച്ചിന്റെ പാർട്ട്നേഴ്സ് ആയിട്ടുള്ള കുറച്ച് പേർ നമ്മളോടൊപ്പം ഇപ്പോൾ ചേർന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ അവരോട് തന്നെ ചോദിക്കാം. ഹൈറിച്ചിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു?
ഹൈറിച്ച് നമുക്ക് 2016-ലാണ് തുടങ്ങുന്നത്. ഹൈറിച്ചിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. തികച്ചും സാധാരണക്കാരായ രണ്ട് വ്യക്തികളാണ് ഈ കമ്പനിക്ക് തുടക്കം കുറിക്കുന്നത്. KD Prathapan എന്ന് പറയുന്ന സാറും അദ്ദേഹത്തിന്റെ വൈഫ് ശ്രീന പ്രതാപനും. തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണുക എന്നുള്ളതിനപ്പുറം ഏതൊരു സാധാരണക്കാരനെയും അസാധാരണക്കാരനായി മാറ്റുന്ന ഒരു ബിസിനസ് രീതിയാണ് അവലംബിച്ചത്. അപ്പോൾ ആ ബിസിനസ് രീതി ചെറിയ ചെറിയ സംരംഭങ്ങളിലൂടെ വലിയ സംരംഭങ്ങളിലേക്ക് നമ്മളെ എത്തിക്കുക. നമ്മൾ ഓരോരുത്തരും തന്നെ കമ്പനിയിൽ ഇപ്പം നമ്മൾ ജോയിൻ ചെയ്യുന്നത് റെഡീം കൂപ്പൺ പർച്ചേസ് ചെയ്തിട്ടാണ്. അപ്പം നമ്മൾ റെഡീം കൂപ്പൺ പർച്ചേസ് കൊണ്ട് കമ്പനിയിലെ മെമ്പർ ആകുന്നതോടൊപ്പം തന്നെ നമ്മൾ കമ്പനിയുടെ ഒരു സൈലൻറ്റ് പാർട്ട്ണറായിട്ട് മാറുകയാണ്. അപ്പോൾ അങ്ങനെ ആ പാർട്ട്ണർഷിപ്പിലൂടെ കമ്പനി നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങളുടെയും തൊഴിലിന്റെയും ലാഭവിഹിതം നമുക്ക് ഷെയർ ചെയ്യുന്ന ഒരു രീതിയായിരുന്നു. അപ്പോൾ കമ്പനി പടിപ്പടിയായിട്ട് വളർന്നു വരികയും കമ്പനിയുടെ ബിസിനസ് സ്റ്റാറ്റസ് ഉയരുന്നതനുസരിച്ച് നമ്മുടെ വരുമാന മാർഗവും ഉയർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ചെറിയ രീതിയിൽ ഷോപ്പുകളിലൂടെ പർച്ചേസിങ്ങിൽ മാത്രം തുടങ്ങിയ കമ്പനി അടുത്ത് വ്യത്യസ്തങ്ങളായ തൊഴിൽ മേഖലകളിലേക്ക് ഇന്ന് നമ്മൾ ഫ്ലിപ്കാർട്ട്, ആമസോണൊക്കെ നമുക്കറിയാം, സുപരിചിതമാണ്. അപ്പോൾ ഈ കമ്പനികളൊക്കെ തന്നെ വിദേശ കുത്തകകളുടെ കമ്പനികളാണ്. നമ്മുടെ ഇന്ത്യയിലെ ഒരു കൊച്ചു സംസ്ഥാനമായ ഈ കേരളത്തിൽ നിന്ന് തന്നെ എന്തുമാത്രം കോടിക്കണക്കിന് രൂപയാണ് അവർ ടേൺ ഓവർ ഉണ്ടാക്കുന്നതെന്നും എന്നാൽ അതിന്റെ ഉപയോഗം നമ്മുടെ സംസ്ഥാനത്തിനോ നമ്മുടെ രാജ്യത്തിനോ ഇല്ല. അപ്പോൾ ഹൈറിച്ച് വിഭാവനം ചെയ്തത് തന്നെയാണ് ഓൺലൈൻ മാർക്കറ്റിന്റെ വിപ്ലവ രംഗത്തേക്ക് കടന്നു വന്നുകൊണ്ട് നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്തെ സമ്പന്നമാക്കുക. നമ്മുടെ സംസ്ഥാനം എന്നതിലുപരി നമ്മുടെ രാജ്യത്തെ, ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഫ്ലിപ്കാർട്ട്, ആമസോണൊക്കെ വിദേശ കുത്തക കമ്പനികൾ നമ്മുടെ നാട്ടിലെ വരുമാനം കൊള്ളയടിച്ചു പോകുമ്പോൾ ഹൈറിച്ച് വരുമാനം ഉണ്ടാക്കുന്നതിനൊപ്പം തന്നെ നമ്മളെ നാട്ടിനെയും വരുമാന സ്രോതസ്സിലേക്ക് ഉയർത്തുന്നു. നമ്മുടെ വരുമാനം നമ്മളെ നാട്ടിൽ തന്നെ നിൽക്കുന്ന ഒരു രീതി, അതാണ് ഞങ്ങളെ ഈ ബിസിനസ്സിലേക്ക് ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്.
ഹൈറിച്ചിന്റെ പ്രവർത്തനത്തിന് വേണ്ടുന്ന ലൈസൻസുകൾ ഗവൺമെന്റിൽ നിന്നും കിട്ടിയിരുന്നു?
എല്ലാ ലൈസൻസുകളും സ്വായത്തമാക്കിയതിനു ശേഷമാണ് ബിസിനസ് ആരംഭിക്കുന്നത്. ഘട്ടം ഘട്ടമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ബിസിനസ് സ്ട്രാറ്റജി ഉയരുന്നതനുസരിച്ച് അതിന് വേണ്ടുന്ന ഓരോ ലൈസൻസും കമ്പനി അത് എടുത്തിട്ട് തന്നെയാണ് ഓരോ കാര്യങ്ങളും പടിപ്പടിയായി ചേരുന്നത്. അതെല്ലാം ഞങ്ങളും അപ്പപ്പോൾ വീക്ഷിക്കാറുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ കമ്പനിയുടെ സൈലന്റ് പാർട്ട്നേഴ്സാണ്. അപ്പോൾ കമ്പനിയിൽ വരുന്ന മാറ്റങ്ങളൊക്കെ ഞങ്ങളും അനുദിനം അറിഞ്ഞു അനുഭവിച്ച് തന്നെയാണ് അതിൻ്റെ കൂടെ നിന്നിട്ടുള്ളത്.
ഹൈറിച്ചിന്റെ ഉടമകൾ പാർട്ട്നേഴ്സിനോടുള്ള സമീപനം എങ്ങനെയായിരുന്നു?
പാർട്ട്നേഴ്സിനോടുള്ള പെരുമാറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ സൈലന്റ് പാർട്ട്ണറാണ് കമ്പനിയുടെ. എങ്കിൽ തന്നെയും ഞാൻ പറഞ്ഞു, നമ്മൾ ചെറിയൊരു ബിസിനസ് സ്ട്രാറ്റജിയിലൂടെ തുടങ്ങി കമ്പനി പടിപ്പടിയായി ഉയർന്നു വന്ന കമ്പനിയാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ പുതിയ ഓരോ പ്രോജക്റ്റും കമ്പനി കൊണ്ടുവരുമ്പോൾ തന്നെ ഏകദേശം ഒരു 4 മാസം അല്ലെങ്കിൽ 6 മാസം കാലാവധി കിടക്കുമ്പോൾ തന്നെ നമ്മളുമായിട്ട് വലിയ ഓപ്പൺ വേദികളിൽ കമ്പനി MD അല്ലെങ്കിൽ CEO നേരിട്ട് തന്നെ പുതുതായി നമ്മൾ തുടങ്ങാൻ പോകുന്ന പ്രോജക്റ്റുകൾ ചർച്ച ചെയ്യാറുണ്ട്. ഇപ്പോൾ 2003 ഡിസംബർ 7 നമ്മുടെ കമ്പനി ഫ്രീസ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ ആ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഞങ്ങളുടെ മുമ്പ് ചർച്ചയ്ക്ക് കമ്പനി വെച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടിവെള്ളം, കുപ്പി വെള്ളം അറിയാമല്ലോ, കുടിവെള്ളം, അതുപോലെ തന്നെ നമ്മുടെ ഇന്ന് നാട് മൊത്തം ചെയ്യുന്ന ഒരു സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള ഫുഡ് ഡെലിവറി, ഇങ്ങനെ നിരവധി പ്രോജക്റ്റുകൾ നമ്മൾ കൊണ്ടുവരികയാണ്. കമ്പനിയുടെ അവസാന ഘട്ടത്തിലുണ്ടായിരുന്ന പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് HR OTT, അപ്പോൾ OTT platform, അത് ഏകദേശം 6 മാസങ്ങൾക്ക് മുന്നേ കമ്പനിയുടെ എന്ത് പറയുക, നമ്മുടെ സൈലന്റ് പാർട്ട്നേഴ്സായ നമ്മളോട് ഉൾപ്പെടെ ചർച്ച ചെയ്ത് അത് ഏതൊക്കെ രീതിയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ വരിക്കാരാകുന്ന രീതിയിൽ നമുക്ക് വീട്ടിൽ ഇരുന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമ കാണുന്ന രീതിയിൽ, ആ രീതിയിൽ ഗുണകരമായ രീതിയിലാണ് പ്രോജക്റ്റുകൾ തിരഞ്ഞെടുത്തതും. കമ്പനി നമ്മളെ അഭിപ്രായങ്ങൾ തീർച്ചയായും മാനിച്ചുകൊണ്ട് തന്നെയാണ് ഓരോ പ്രോജക്റ്റിലെയും കടന്നു പോയിട്ടുള്ളത്. നമ്മുടെ കമ്പനി കേരളത്തിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ ഇന്ത്യയിലാകമാനം മറ്റ് സ്റ്റേറ്റുകളിലേക്കും കമ്പനി വ്യാപിക്കുന്ന പ്രവർത്തന രീതിയായിരുന്നു. അതുകൊണ്ട് തന്നെ കേരള സംസ്ഥാനത്തിൻ്റെയും ഇന്ത്യ ഗവൺമെൻറ് ഓരോ ബിസിനസ്സിനും അനുശാസിക്കുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും സ്വന്തമാക്കിക്കൊണ്ട് തന്നെയാണ് പോയിരുന്നത്. GST അടയ്ക്കുന്ന കാര്യത്തിലായാലും എല്ലാ മാസവും കൃത്യതയോടുകൂടി GST അടയ്ക്കുകയും സർക്കാരിൽ വരവ് ചെലവ് കണക്കുകൾ കാണിച്ച് കൃത്യനിഷ്ഠയോടെ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്.
ഹൈറിച്ചിന്റെ ഉടമകൾ പാർട്ട്നേഴ്സിനോടുള്ള പെരുമാറ്റ രീതി എങ്ങനെയായിരുന്നു?
ഫ്രീസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വരെ കമ്പനി എന്താണോ ഞങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത് അത് കൃത്യമായിട്ടും തന്നുകൊണ്ടിരുന്ന ഒരു കമ്പനിയാണ്. കമ്പനി എന്താണോ നമുക്ക് ഓഫർ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഫ്രീസ് ചെയ്യുന്ന തലേ ദിവസം വരെ നമുക്ക് കൃത്യമായിട്ട് തന്നുകൊണ്ടിരുന്നു. അപ്പോൾ ആ ഒരു വിശ്വാസം കൊണ്ടാണ് ഇപ്പം ഈ പറഞ്ഞ കണക്ക് ഇത്രയും ആൾക്കാരും ഈ കമ്പനിയോട് ഇപ്പോഴും കമ്പനി തുറന്ന് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നത്. അപ്പം കമ്പനി നമുക്കെതിരായിട്ട് ഇതുവരെ ഒരു പേയ്മെൻറ്റ് പോലും പെൻഡിങ് ആക്കിയിട്ടില്ല. കമ്പനി എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് ഇന്നേ വരെ തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ കമ്പനിയെ നമ്മൾ അത്രയ്ക്കും വിശ്വാസമായിട്ട് എടുക്കുകയും കമ്പനി നമ്മൾ തിരിച്ചു വരണമെന്ന് പറയുന്നത്.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ കണക്ക് ഇത്രയും പേര് നമ്മൾ സമരത്തിന് പങ്കെടുത്തത്. നിങ്ങൾക്കറിയാം, സെക്രട്ടേറിയറ്റിൽ 29-ാം തീയതി നമ്മൾ 5000-ത്തോളം പേര് പങ്കെടുക്കുന്ന ഒരു സമരം വന്നത്. ആ കമ്പനി തിരിച്ചു വരണം, കമ്പനി ഞങ്ങളെ പറ്റിച്ചിട്ടില്ല, തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്. അപ്പോൾ ഈ ഫ്രീസ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ ജനങ്ങൾക്ക് ഇത്രയും ആൾക്കാർക്ക് ഈ പറയും പോലെ വെളിയിൽ നിന്ന് പറയും പോലെ കമ്പനി നമ്മളാരും പറ്റിച്ചിട്ടില്ല. ഈ ഇത്രയും പത്രമാധ്യമങ്ങളെല്ലാം ഈ പറ്റിച്ചു പറ്റിച്ചു 1200 കോടി 200 കോടിയും പറ്റിച്ചതും ഓരോരുത്തരും ഓരോ വാർത്ത പറയുന്നുണ്ട്. ഇത്രയും വലിയ സംഭവം നടന്നിട്ട് ഇത്രയും സെക്രട്ടേറിയറ്റിൽ 5000-ത്തോളം പേര് വരുന്നതാണ് ഒരു മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെയാണ് ഞങ്ങൾക്ക് മാധ്യമങ്ങളടുത്തോട്ട് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്. അങ്ങനെയാണെങ്കിൽ പിന്നെ കേസിൽ കിടക്കുന്ന കാര്യം നിങ്ങൾ എന്തുകൊണ്ട് പബ്ലിഷ് ചെയ്തു? 1200 അത് കേസ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്താൽ പോരായിരുന്നു. അപ്പോൾ 1200 കോടി രൂപയെ നിങ്ങൾ എന്ത് തട്ടിപ്പ് വെട്ടിപ്പെന്നും പറഞ്ഞാൽ അത് കേസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അത് പബ്ലിഷ് ചെയ്തില്ലായിരുന്നോ എന്നുള്ളതാണ് നമ്മൾ അങ്ങോട്ടുള്ളൊരു ചോദ്യം. അപ്പോൾ അത് വളരെ പ്രയാസമാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ജനങ്ങളുടെ ഇത്രയും ജനങ്ങളുടെ പ്രയാസം അല്ല ഈ മീഡിയാസ് ഇവർ കാണുന്നത്. ഇത്രയും അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം എത്രയോ ആത്മഹത്യകൾ ഇതിനൊക്കെ നടന്നു, എന്നിട്ട് പോലും ഒരു റിപ്പോർട്ട് വന്നില്ല. നമുക്ക് അനുകൂലമായിട്ട് കുറേ വിധികൾ വന്നു. ഇതിനിടയ്ക്ക് ക്രിപ്റ്റോ കറൻസി ഉൾപ്പെടെ ഒരുപാട് വിധികൾ നമുക്ക് കോടതിയിൽ നിന്ന് അനുകൂലമായിട്ട് വന്നു. പക്ഷേ ഒരു മാധ്യമത്തിലും ഒരു ഇതിലും വന്നു. അതേസമയം നെഗറ്റീവായിട്ടുള്ള കമ്പനിയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് കുറച്ച് മാധ്യമങ്ങളെ അവർ വിലക്കെടുത്തുകൊണ്ട് അതിൻ്റെ പിന്നിൽ കുറച്ച് ആൾക്കാരുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മളത് തരുന്ന കാര്യം സ്റ്റേജിൽ തന്നെ വ്യക്തമായിട്ട് ഈ ഹൈറിച്ച് കമ്പനിയെ പൂട്ടിക്കും എന്ന് വ്യക്തമായിട്ട് പറയുന്ന വീഡിയോ നമ്മളെ കയ്യിലുണ്ട്.
ഇനി അങ്ങോട്ട് നമ്മുടെ കാലഘട്ടമാണ്. അല്ല, നമ്മൾ കോഴിക്കോട് നളന്ദയിൽ വലിയൊരു ട്രെയിൻ നടക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേനോ, മണി ചെൻ കമ്പനിയായുള്ള ഹൈറിച്ചിനെ ഗിവാൻടെക്കിനെ പൂട്ടിക്കുന്നത്? പൂട്ടിയില്ലേ? ആർക്കത്ര ഇഷ്ടമായിണ്ടാവില്ല, പൂട്ടിയില്ലേ?
അപ്പോൾ ഒരിക്കലും കമ്പനി നമുക്ക് ഈ ഒരു കസ്റ്റമറെയും കമ്പനി ഉടമകളോ മാനേജ്മെൻറ്റോ നമുക്ക് വേദനിപ്പിച്ചിട്ടില്ല. വേദനിപ്പിച്ച കംപ്ലീറ്റ് ഫീസ് ചെയ്തതിന് ശേഷമുള്ള പ്രശ്നമാണ് നമുക്ക് വന്നിട്ടുള്ളത്.
ഹൈറിച്ച് സമര നേതാക്കൾ ഗവൺമെന്റുമായി ചർച്ച നടത്തിയിരുന്നോ?
തീർച്ചയായിട്ടും നമ്മൾ ആദ്യമേ തന്നെ എല്ലാ ജില്ലാ കളക്ടർമാർക്കും നമ്മൾ നിവേദനം കൊടുത്തിരുന്നു. നേരിട്ട് കണ്ട് എല്ലാ ജില്ലയിലുള്ള എല്ലാ ജില്ലാ കളക്ടർമാരും നേരിട്ട് കണ്ട് നമ്മളെ ഈ അവർ പറയുകയും അവരെ ബോധിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം 140 MLA-മാർക്കും നമ്മൾ മെയിൽ അയക്കുകയും കൂടാതെ എല്ലാ നിയമമണ്ഡലത്തിലെ മെമ്പേഴ്സും ചെന്ന് കണ്ട് MLA-മാരെ നമ്മൾ നിവേദനം കൊടുക്കുകയും ചെയ്തു. കൂടാതെ നമുക്ക് മുഖ്യമന്ത്രി, ചീഫ് സെക്രട്ടറി, പിന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവ്, പിന്നെ പാർട്ടിയിലുള്ള പിന്നെ ഈവൻ നമ്മുടെ BJP-യിലെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ, പിന്നെ സുരേഷ് ഗോപി MP sir, പിന്നെ എല്ലാ MP-മാർക്കും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഏകദേശം പിന്നെ ഇതിന് അവസാനമായിട്ട് നമ്മൾ കോമ്പറ്റന്റ് അതോറിറ്റിക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് കോമ്പറ്റീറ്റർ അതോറിറ്റി കൊടുത്തപ്പോഴത്തേക്കാണ് ആ കോമ്പറ്റീറ്റർ അത് നമുക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തന്നെ പറയുന്നുണ്ട് ഏകദേശം ഇത് ഒരിക്കലും ഇത് ബഡ്സാറ്റി പെടത്തില്ല എന്നുണ്ട്. പിന്നെ ഒരു കേസ് നമ്മൾ ഈ അവലാതി പറഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞു, ഒരു കേസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അന്വേഷിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ബഡ്സെറ്റിൽ പറ്റി ഏതെങ്കിലും ഒരു കമ്പനിയെ കുരുക്കി കഴിഞ്ഞാൽ പിന്നെ അത് വരാനായിട്ട് അതിൻ്റെ കേസ് നീണ്ടു പോവും എന്ന് അവർ തന്നെയാണ് നമുക്കിത് പറഞ്ഞത്. കാര്യം അപ്പം എന്നാൽ നമുക്ക് വ്യക്തമായി, കാര്യം ഇങ്ങനെ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും കമ്പനി തുടർന്ന് വരത്തില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മനഃപൂർവ്വം ചെയ്തു വെച്ച ഒരിതാണെന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. കാര്യം അതിൻ്റെ ഒരു ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ഈ പറഞ്ഞ 5000 പേര് വന്നിട്ട് പോലും ഈ മീഡിയാസിനെ എല്ലാം അവർ വിലക്കെടുത്തിട്ട് ഇങ്ങനെ അനുകൂലമായിട്ട് ഇത്രയും കേരളം കണ്ടിട്ടുള്ള, തിരുവനന്തപുരം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സൈലൻ്റായിട്ടുള്ള സമരമായിരുന്നു നടന്നത്, വളരെ സമാധാനമായിട്ടുള്ള സമരമായിരുന്നു നടന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബഹുമാന്യനായ ലീഡർ കെ കരുണാകരൻ സാറിൻ്റെ പുത്രൻ കെ മുരളീധരൻ സാറാണ് നമുക്ക് ഉദ്ഘാടനം ചെയ്തത്. അത് ഉദ്ഘാടനം ചെയ്ത് ഇത്രയും ജനങ്ങൾക്ക് ആവേശമായിരുന്നു. ആ 16 ലക്ഷം ജനങ്ങൾക്കും അവരെ ഹൃദയത്തിൽ ഇന്നും മുരളി സാർ എന്നും സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. കാരണം ഇത്രയും നേതാക്കന്മാരും എത്രയും പേരും ഉണ്ടായിരുന്നിട്ട് പോലും ഈ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞിട്ട് ആ വേദന മനസ്സിലാക്കി അദ്ദേഹം വന്നു. ആ ജനങ്ങൾക്ക് സമാധാനമായിട്ട് ഇത്രയും 16 ലക്ഷം ജനങ്ങളുടെ പട്ടിണിയിൽ അദ്ദേഹം ഒരു ആശ്വാസവാക്ക് പറഞ്ഞത് ജനങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
680ഓളം സൂപ്പർ മാർക്കറ്റുകൾ ഇന്ന് ഈ സംസ്ഥാനത്ത് പ്രവർത്തിക്കുമ്പോൾ 16 ലക്ഷത്തോളം ജീവനക്കാരാണ് വിവിധ പോസ്റ്റുകളിലായി ഈ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നത്. ഏതാണ്ട് 180 കോടിയോളം GST അടച്ച ഒരു സ്ഥാപനമാണ്. പക്ഷേ ചില കുത്തിത്തിരിപ്പുകാർ കാരണം ഈ സ്ഥാപനം ഇന്ന് പൂട്ടിക്കിടക്കുക. ഇതിൻ്റെ പേരിലുള്ള കേസുകൾ പലതും നമുക്കറിയാം. ഒരു സിവിൽ കേസ് ആവുമ്പോൾ അത്ര പെട്ടെന്നൊന്നും തീരില്ല, കാരണം വളരെയധികം നീണ്ടുപോകും സിവിൽ കേസ്. പക്ഷെ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഇത് സെറ്റിൽ ചെയ്യാനോ ഇവിടുത്തെ ജീവനക്കാരെ സംരക്ഷിക്കാനോ ബന്ധപ്പെട്ടവർ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം. സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെട്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണം.
അവർ പറഞ്ഞ വളരെ ശരിയാണ് സാറേ, അത് ശരിക്കും സ്റ്റഡി ചെയ്തിട്ട് തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്ക് അതിനുശേഷം മുരളി സാറിനെ ചെന്ന് കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറിന് അതിനുശേഷം ഒരുപാട് പേര് പ്രഷർ ചെയ്തിട്ടുണ്ട്. സാർ ഇത് പങ്കെടുക്കാൻ പാടില്ലായിരുന്നു, ഒരിക്കലും ഇത് പങ്കെടുക്കാൻ പാടില്ലായിരുന്നു, മണിച്ചെയിനാണ് ഇത് കോടികൾ സമ്പാദിച്ചവരാണ് വന്നിരുന്നത്. അപ്പോൾ സാറിന് തന്നെ അറിയാം, അവിടെ വന്ന ഇത്രയും പേരും കോടികൾ മേടിച്ചവരല്ല. ഈ 5000 പേര് കോടീശ്വരന്മാരായിരുന്നെങ്കിൽ കേരളം എന്നേ രക്ഷപ്പെട്ടു പോയേനെ. പക്ഷേ നമ്മളെ കമ്പനിയുടെ MDക്ക് ആ ഒരു മോഹം ഉണ്ടായിരുന്നു, ഈ പറഞ്ഞ ഇത്രയും പേരും കോടീശ്വരന്മാരാക്കണം എന്നുള്ള ഒരു ഒറ്റ എയിമോട് കൂടിയാണ് ഈ ഹൈറിച്ച് കമ്പനി. അതാണ് ഹൈ റിച്ച് എന്ന് കമ്പനിയുടെ പേര് തന്നെ ഹൈ റിച്ച് എന്നാണ്. ഈ സാധാരണക്കാരെ കോടീശ്വരന്മാരാക്കാനായിട്ട് സാധാരണക്കാരന്മാർക്ക് പറ്റും. അതിന് വേണ്ടിയിട്ട് അത് പല കമ്പനികൾക്കും ദോഷം ചെയ്യുമെന്നുള്ള മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ ഇതിന് വേണ്ടിയിട്ട് തടയിട്ടത്.
അത് വാസ്തവമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ പറഞ്ഞ ഈ അവസരത്തിൽ ഞങ്ങൾക്ക് മുരളി സാറിന്, ഞങ്ങളെ ഈ ഓരോ കുടുംബവും സാറിന് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളെ ഈ ഒരു പരിപാടിയിൽ വന്ന് ഉദ്ഘാടനം ചെയ്തതിന് വളരെ നന്ദി അറിയിക്കുകയാണ് ഈ അവസരത്തിൽ.
ഹൈറിച്ചിന്റെ പാർട്ട്നേഴ്സിന് പണം നഷ്ടമായിട്ടുണ്ടോ?
ഇല്ല, നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ നമുക്ക് നമ്മുടെ കമ്പനി നമ്മുടെ പണം നഷ്ടപ്പെടുത്തിയിട്ടില്ല. 2023 ഡിസംബർ 7-ാം തീയതി കമ്പനി ഫ്രീസ് ചെയ്യുന്നത് വരെ കമ്പനി പറഞ്ഞിട്ടുള്ള എല്ലാ എമൗണ്ടും ഞങ്ങൾക്ക് തന്നുകൊണ്ട് തന്നെയാണ് ഇരുന്നത്. ഫ്രീസ് ചെയ്തതിന് ശേഷം 200 കോടിക്ക് മുകളിൽ ഫ്രീസ് ചെയ്ത് അക്കൗണ്ടിൽ, ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുകയാണ് ആ പണം. അത് ഞങ്ങളുടെ പണമാണ്. ആ പണം ഞങ്ങൾക്ക് ബിസിനസ് ചെയ്ത് അവർ പറയുന്ന കമ്പനി പറയുന്ന ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി എന്ന് പറയുന്ന കമ്പനി പറയുന്ന തുക ഞങ്ങൾക്ക് തിരികെ കിട്ടണമെങ്കിൽ കമ്പനി തിരികെ വന്ന് ഞങ്ങൾക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലേ പറ്റുള്ളൂ. അതിന് കോടതിയിൽ നിന്ന് ഈ കേസ് മുന്നോട്ടും പോകുന്നില്ല, പിന്നോട്ടും പോകുന്നില്ല. ഓരോ ദിവസങ്ങളിൽ ഇങ്ങനെ ഓരോ ഡേറ്റ് ഇടും, ഡേറ്റിനനുസരിച്ച് കേസ് ഇങ്ങനെ ഓരോ ഡേറ്റ് മാറ്റി മാറ്റി കൊണ്ടുപോകുന്നതേ ഉള്ളൂ. ഞങ്ങളുടെ പണം കമ്പനിയായിട്ട് നഷ്ടപ്പെടുത്തിയിട്ടില്ല. കോടതി വിധി പ്രകാരം ഞങ്ങൾക്ക് അവസരം, ഞങ്ങളുടെ തൊഴിലവസരവും ഞങ്ങളുടെ വരുമാന മാർഗവുമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതിന് ഉത്തരവാദികൾ ഒരിക്കലും ഞങ്ങളുടെ കമ്പനിയോ ഞങ്ങളുടെ കമ്പനിയിലുള്ള പാർട്ട്നേഴ്സ്മാരോ അല്ല. ഇതിൻ്റെ യഥാർത്ഥ ഉത്തരവാദികളെന്ന് പറയുന്നത് ഇതിനെതിരെ കേസ് കൊടുത്തിട്ടുള്ള വത്സൻ എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസറുണ്ട്. അദ്ദേഹവും അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ഒട്ടനവധി പേര് മീഡിയയിൽ കൂടെയും മറ്റു നേരിട്ടുമൊക്കെ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയും കളിയാക്കിയും അപഹസിച്ചും ഒട്ടനവധി രീതിയിലുള്ള മാനക്കേടുകൾ വാക്കാലും പ്രവൃത്തിയാലും ഞങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആ വ്യക്തികളാണ് ഈ പണം ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അത് തുടർന്ന് പോയാലേ ഞങ്ങളെപ്പോലുള്ളവർ, അതായത് 16 ലക്ഷം പേരിൽ വിധവകളുണ്ട്, അഗതികളുണ്ട്, കുട്ടികളുണ്ട്. വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യാൻ വേറൊരു മാർഗങ്ങളില്ല. അങ്ങനെ നിൽക്കുന്ന ഒട്ടനവധി കുടുംബങ്ങളുണ്ട്. ആ മാതാപിതാക്കൾ, പ്രായം ചെന്ന മാതാപിതാക്കൾ, ഇവരുടെയൊക്കെ പേരിൽ അവരൊക്കെ അവരുടെ ചെറിയ ചെറിയ സമ്പാദ്യം കൊണ്ട് ഈ ഒരു പാർട്ട്ണറായിട്ട് നിന്നുകൊണ്ട് ഞങ്ങൾ ഈ റെഡിയും കൂപ്പൺ പർച്ചേസ് ചെയ്ത് ഞങ്ങൾക്ക് വരുമാനത്തിന് വേണ്ടി നിന്നിട്ട് ഇത് ഈ കേസിൻ്റെ രീതിയിൽ ഇത് സ്റ്റോപ്പ് ചെയ്തേക്കുന്നത് കൊണ്ട് മാത്രം ഞങ്ങൾക്കിത് നഷ്ടപ്പെടുന്ന അവസരമാണ് അവരുണ്ടാക്കി വെച്ചേക്കുന്നത്. അതായത് കേസ് കൊടുത്തിട്ടുള്ള വ്യക്തികൾ. അത് ഞങ്ങളുടെ കമ്പനി യാതൊരുവിധ ബുദ്ധിമുട്ടും ഞങ്ങളുടെ കമ്പനിയുടെ MDO CEOമാരോ ചെയ്തിട്ടില്ല. നമ്മുടെ പൈസ ഈ പറയുന്ന 799 രൂപയും 10,000 രൂപയും നമ്മൾ ബാങ്ക് വഴിയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇതിനകത്ത് നമുക്ക് അവർ തരുന്ന സർട്ടിഫിക്കറ്റിനകത്ത് കൃത്യമായി GST അടച്ചിട്ടുള്ള ബില്ല് ഉൾപ്പെടെയാണ് നമ്മുടെ സൈറ്റിൽ അവർ അപ്ലോഡ് ചെയ്ത് തരുന്നത്. അതിൻ്റെ റെസിപ്റ്റ് നമ്മൾ എല്ലാവരുടെയും കൈവശങ്ങളിലുണ്ട്. അതുകൊണ്ട് നമുക്ക് ഉറപ്പായിട്ടും അറിയാം അവർ GST അടച്ചുകൊണ്ട് തന്നെയാണ് ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
GST അടയ്ക്കുന്നതുകൊണ്ട് മാത്രം ഹൈറിച്ച് അംഗീകാരമുള്ള കമ്പനി എന്ന് പറയാൻ പറ്റുമോ?
GST അടയ്ക്കുന്നത് കൊണ്ട് മാത്രം അംഗീകാരമുള്ള കമ്പനി എന്ന് പറയാൻ പറ്റില്ല. ഈ സ്ഥാപനത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും ഞങ്ങളെ തന്നുകൊണ്ട് തന്നെയാണ് ഈ കമ്പനിയിലായിട്ട് ഞങ്ങളെ ചേർക്കുന്നതും ഞങ്ങളും പലരെയും ഇതിൽ പാർട്ട്ണറാക്കി ചേർക്കുന്നതും. അപ്പൊ നമുക്ക് അറിയേണ്ടത് ഇത്രയാണ്, കമ്പനി ലൈസൻസുകളെല്ലാം ഉണ്ടോ? അപ്പൊ കൃത്യമായിട്ട് അവരുടെ ലൈസൻസുകൾ എന്തൊക്കെ വേണം, ഇതൊരു ബിസിനസ് സംരംഭമാണ്, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആണ്, ഇ കൊമേഴ്സ് ആണ്, അങ്ങനെ ഒട്ടനവധി മേഖലകളിലുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും നമ്മൾ കൃത്യമായി കാണിക്കുകയും പുതിയതായിട്ട് തുടങ്ങുന്ന ഏതെങ്കിലും ഒരു ബിസിനസ് ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ അവർ കൃത്യമായിട്ട് നമ്മളെ എല്ലാ പാർട്ട്നേഴ്സിനെയും, അതായത് 16 ലക്ഷം പാർട്ട്നേഴ്സിനെയും കാണിച്ചുകൊണ്ടും അവർ ഈ പറയുന്ന കണക്ക് ഒരു ബിസിനസ് സംരംഭം അവർ തുടങ്ങുകയാണെങ്കിൽ ആദ്യം അവർ നമ്മളെ എല്ലാവരെയും അവരുടെ ഒരു ഒന്നുകിൽ ഓൺലൈൻ വർക്കിൽ കൂടെയോ, അതായത് മീഡിയയിൽ കൂടെയോ, നമ്മുടെ തന്നെ ഒരു ഗൂഗിൾ മീറ്റിൽ കൂടെയോ, അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള ഒരു സ്റ്റേജിൽ കൂടെയോ നമുക്ക് എല്ലാ സർട്ടിഫിക്കറ്റുകളും അവർ വിലയിരുത്തി നമ്മളുടെ അഭിപ്രായം കൂടെ ചോദിച്ചതിന് ശേഷം മാത്രമേ ഒരു ബിസിനസ് അവർ ആരംഭിക്കുന്നുള്ളൂ. അപ്പൊ അവരുടെ പാർട്ട്ണർമാരായതുകൊണ്ട് കൃത്യമായിട്ട് നമ്മളെയും കൂടെ അറിയിക്കേണ്ട ചുമതല അവർക്കുണ്ട് എന്ന് അവർ നമ്മളെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. ബോധ്യപ്പെടുത്തുക എന്ന് പറയുന്നതിൽ ആ ഒരു മീനിങ് ചിലപ്പോൾ തെറ്റായി ആരും വ്യാഖ്യാനിക്കേണ്ട. കാരണം അവർ നമ്മുടെ അഭിപ്രായത്തിന് വേണ്ടിയിട്ട് നമ്മളോട് ചോദിച്ച് കൃത്യമായി വിലയിരുത്തിക്കൊണ്ടാണ് ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഹൈറിച്ചിലെ എത്ര ആളുകൾ ഫ്രാഞ്ചൈസികളായി വർക്ക് ചെയ്യുന്നുണ്ട്?
നമ്മുടെ ഹൈറിച്ചിൽ ഏകദേശം 16 ലക്ഷത്തിലധികം ആൾക്കാർ പാർട്ട്നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രാഞ്ചൈസി ചോദിക്കുകയാണെങ്കിൽ ഏകദേശം 680ഓളം ഷോപ്പുകൾ നമുക്ക് ഉണ്ട്. ഈ 680 ഷോപ്പുകളിൽ നിന്നും നമ്മുടെ പാർട്ട്നേഴ്സിന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്നാണ് നമുക്ക് ഈ റെഡീം കൂപ്പൺ റെഡീം ചെയ്തെടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിലധികം സാധനം, നമ്മുടെ വീട്ടിലത്തേക്കുള്ള അരി, പഞ്ചസാരയുള്ള മുതലായ സാധനങ്ങളാണ് നമ്മൾ വാങ്ങുന്നത്. വാങ്ങിച്ചു കഴിയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ഈ നമ്മുടെ ശരിക്കും ഈ റെഡീം കൂപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തരുന്ന ഷെയർ എന്ന് പറയുന്നാൽ ഇതിൻ്റെ പ്രോഫിറ്റാണ് നമുക്ക് ഷെയറായിട്ട് തരുന്നത് തന്നെ. പിന്നെ ഈ ഷോപ്പുകളിൽ നിന്ന് നമുക്ക് ആവശ്യത്തിലൊക്കെ വീട്ടിലത്തേക്ക് ആവശ്യത്തിലധികമുള്ള വീട്ടു സാധനങ്ങൾ നമുക്ക് വാങ്ങാനും പറ്റും. അതുവഴി നമുക്ക് ഈ കൂപ്പണുകൾ റെഡീം ചെയ്തെടുക്കാനും പറ്റും.
ഹൈറിച്ചിന്റെ ഉടമകളെ അറസ്റ്റ് ചെയ്യാനുണ്ടായ കാരണങ്ങൾ എന്താണ്?
2016 തൊട്ട് പ്രവർത്തനം ആരംഭിച്ചിരുന്നൊരു കമ്പനിയാണെന്ന് പറഞ്ഞു. വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, 8 വർഷത്തോളം നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്ഥാപനമാണ്. ഈ കമ്പനിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ചില വ്യക്തികൾ കൊടുത്ത പരാതിയിന്മേലാണ് വേണ്ടത്ര രീതിയിലുള്ളൊരു അന്വേഷണം നടത്താതെയാണ് ഈ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. ഈ പരാതി കൊടുത്ത വ്യക്തികൾ ചില MLM based കമ്പനികളാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ വ്യക്തമായ അജണ്ടയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഏതെല്ലാം പ്രോഗ്രാം വെച്ചിട്ടുണ്ടോ ഈ സ്ഥലങ്ങളിലൊന്നും പത്രമാധ്യമങ്ങളോ ദൃശ്യമാധ്യമങ്ങളോ വരാതിരിക്കുന്നത്. അപ്പം ഈ കമ്പനിയുമായി ബന്ധമില്ലാത്ത ഏതോ ഒന്ന് രണ്ട് വ്യക്തികൾ കൊടുത്തതിൻ്റെ പേരിൽ ഇന്ന് 16 ലക്ഷം ആൾക്കാർ അതിൻ്റെ ദുരിതം അനുഭവിക്കുകയാണ്.
ഹൈറിച്ചിന് ഈ കാലയളവിൽ എന്തെല്ലാം പുരസ്കാരങ്ങളാണ് കിട്ടിയിട്ടുള്ളത്?
നമ്മുടെ കമ്പനിയുടെ CEO Sreena Prathapan, മദർ തെരേസ അവാർഡ് കിട്ടിയ ഒരു വ്യക്തിയാണ്. 2022-ലായിരുന്നു. അതിനു മുൻപ് തന്നെ മാഡം മിസ് കേരള ആയിരുന്നു. അതിൻ്റെ ബഹുമതിയും കിട്ടിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇൻഡോ അറബ് ഉച്ചകോടി G20 എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിൽ നമ്മുടെ കമ്പനിക്കും ക്ഷണമുണ്ടായിരുന്നു. അത് മസ്കറ്റിൽ വെച്ചായിരുന്നു നടന്നത്. അതിൽ നമ്മുടെ കമ്പനി CEO പങ്കെടുത്തിരുന്നു. അങ്ങനെ വളരെ നല്ല രീതിയിൽ നമ്മളെ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അക്ഷീണം പ്രവർത്തിച്ച ഒരു മാഡമായിരുന്നു ഈ ശ്രീന പ്രതാപൻ. എങ്കിലും വളരെ വളരെ ദീർഘവീക്ഷണമുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ടായിരുന്നു ഈ വത്സൻ എന്ന് പറഞ്ഞ വ്യക്തി കൊടുത്ത പരാതിയിന്മേൽ എല്ലാം അവതാളത്തിലായത്.
ഹൈറിച്ചിനെതിരെ എത്ര കേസുകൾ ഇപ്പോൾ നിലവിലുണ്ട്?
ഹൈറിച്ച് നിലവിൽ പ്രവർത്തിച്ച് വരുന്ന സമയം വരെ നമ്മുടെ ഹൈറിച്ചിനെതിരെ യാതൊരുവിധ കേസുകളും വന്നിട്ടില്ല. കമ്പനിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്ന ആ ഒരു കാലയളവ്, അതിന് മുമ്പ് വത്സൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കൊടുത്തതിൻ്റെ കേസിൻ്റെ അടിസ്ഥാനത്തിലാണ് കമ്പനിക്ക് ഈ ഒരു അവസ്ഥ വന്നത്. അതിനുശേഷം 16 ലക്ഷത്തോളം വരുന്ന ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരും കമ്പനിക്കെതിരെ തിരിയുന്നുണ്ടായിട്ടില്ല. പക്ഷേ ആ ഒരു നമ്മുടെ ഈ കമ്പനിയിൽ നിന്ന് പൈസ കിട്ടില്ല, അല്ലെങ്കിൽ കമ്പനി നിലവിൽ ഫ്രീസാണ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആവലാതി എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാരെ പേടി വരുത്തിയിട്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ ചേർന്നിട്ട് ഒരു 63 പേരോ മറ്റോ ആണ് കേസ് കൊടുക്കുക, പ്രേരിപ്പിച്ച് കേസ് കൊടുക്കുകയുണ്ടായി. പക്ഷേ ബാക്കി വരുന്ന 16 ലക്ഷത്തോളം ആൾക്കാർ ഇതിനെതിരല്ല എന്നും നമ്മളെപ്പോലെയുള്ള ആൾക്കാർ കമ്പനിയുടെ തിരിച്ചുവരവ് ആഗ്രഹിക്കുകയാണെന്നും ആണ് ഇതിൻ്റെ കൂടെ പറയാനുള്ളത്. അതിന് തെളിവാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന ഏകദേശം 5000-ത്തോളം പേര് കമ്പനി സേവ് ഹൈറിച്ച് എന്ന് പറഞ്ഞ കമ്പനിയുടെ തിരിച്ചുവരവ് ആഗ്രഹിച്ചുകൊണ്ട് നടത്തിയ ധർണ അതിനൊരു ഉദാഹരണമാണ്.
ക്രിപ്റ്റോ കറൻസിയെ കുറിച്ചൊരു ആരോപണം ഉണ്ടായിരുന്നല്ലോ, അതെന്തായിരുന്നു?
നമ്മുടെ കമ്പനിയുടെ ക്രിപ്റ്റോ കറൻസിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്പനി ക്രിപ്റ്റോ കറൻസി കൊണ്ടുവന്നത് തന്നെ ഏകദേശം 10 ലക്ഷം കസ്റ്റമേഴ്സിനെ ഡെവലപ്പ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. നമുക്ക് ക്രിപ്റ്റോയെ കുറിച്ച് അറിയാമെന്നുള്ളവർക്കറിയാം, നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ക്രിപ്റ്റോ കറൻസി ഒരു സക്സസ് ആവുകയുള്ളൂ. അപ്പോൾ നമ്മുടെ കമ്പനി പല മേഖലയിലൂടെ ഏകദേശം 10 ലക്ഷത്തോളം കമ്മ്യൂണിറ്റി ഉണ്ടാക്കി വെച്ചിട്ടാണ് HRCC എന്ന് പറയുന്ന ക്രിപ്റ്റോ കറൻസി ലോഞ്ച് ചെയ്യുന്നത് തന്നെ. ലോഞ്ച് ചെയ്യുന്ന പീരീഡിൽ തന്നെ നമ്മൾ കമ്പനി അനൗൺസ് ചെയ്യുകയുണ്ടായി, ഇപ്പോൾ മേടിക്കുന്ന കോയിനുകളും എല്ലാം ഒരു വർഷത്തെ സ്റ്റേക്കിംഗ് പീരീഡിലായിരിക്കും എന്നുള്ള രീതിയിലാണ് നമ്മുടെ കമ്പനി ആ ഒരു ക്രിപ്റ്റോ കറൻസി കൊണ്ടുവന്നത്. അപ്പോൾ അത് അങ്ങനെ റൺ ചെയ്ത് പോകുമ്പോൾ തന്നെ ഈ നേരത്തെ പറഞ്ഞ വത്സന്റെ പരാതിയിന്മേൽ നമ്മുടെ കമ്പനി അടച്ചിടുന്ന ഒരു സിറ്റുവേഷനിൽ ഉണ്ടായതിനു ശേഷം ആണ് ഒരു പരാതി ഉയർന്നു വന്നത്. അതായത് ഒരു 1600 രൂപയുടെ ഒരു കോയിൻ എടുത്ത ഒരു മനു എന്ന് പറയുന്ന വ്യക്തിയാണ് ആകെ ക്രിപ്റ്റോയ്ക്കെതിരെ കോടതിയിലെ ഒരു പരാതി ആയിട്ട് ഉന്നയിച്ചിട്ടുള്ളത്. ആ പരാതി ഇങ്ങനെ ആയിരുന്നു, എനിക്ക് ക്രിപ്റ്റോ വിൽക്കാനോ വാങ്ങാനോ ഒന്നും പറ്റുന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു. ആകെ അദ്ദേഹം എടുത്തതിന് 1600 രൂപ കോയിനാണ്. ആ പരാതി കോടതി പരിശോധിച്ചപ്പോൾ തന്നെ അന്ന് പരാതി കൊടുക്കുന്ന ഡേറ്റിൽ തന്നെ 4 എക്സ്ചേഞ്ചുകളിൽ നമ്മുടെ ക്രിപ്റ്റോ കറൻസി റണ്ണിങ് ആയിരുന്നു, ട്രേഡിങ് ചെയ്യാനും എല്ലാം പറ്റും. ജഡ്ജി തന്നെ അത് ബോധ്യപ്പെടുത്തുകയും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മേൽ ചൂണ്ടിക്കാണിച്ചിട്ട് അതിൽ കൂടുതൽ കാര്യങ്ങൾ വേണമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഈ 1600 രൂപയുടെ കോയിൻ മേടിച്ച ഈ മനു എന്ന് പറയുന്ന വ്യക്തി ഈ പരാതി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു 1600 കോയിൻ പർച്ചേസ് ചെയ്തത് എന്ന് തന്നെ വളരെ വ്യക്തമാണ്. 4 മികച്ച എക്സ്ചേഞ്ചുകളിൽ നമ്മുടെ കോയിൻ ആ സമയത്ത് റണ്ണിങ് ആയിരുന്നു. അതിൻ്റെ ഇത്രയധികം കമ്മ്യൂണിറ്റിയും അതിനകത്ത് ഡെവലപ്പ് ചെയ്ത് വന്നിരുന്നതാണ്.
ധർണ നടത്തിയതിനു ശേഷം എന്തെങ്കിലും അനുകൂലമായിട്ടുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടുണ്ടോ?
അനുകൂലമായൊരു നടപടി കമ്പനിക്ക് അനുകൂലമല്ല, ഞങ്ങൾക്ക് അനുകൂലമായി വന്നു എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. കാരണം ഒരു രണ്ടാഴ്ച ആണ് ഞങ്ങൾ സമയമെടുത്തുകൊണ്ടാണ് ഈ സെക്രട്ടേറിയറ്റ് നടയിൽ കാസർഗോഡ് മുതൽ ഇങ്ങറ്റം കന്യാകുമാരി തിരുവനന്തപുരം ജില്ല വരെയുള്ള ആൾക്കാർ നമ്മുടെ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റ് നടയിൽ ഒരുമിച്ച് കൂടാൻ തയ്യാറായത്. പക്ഷേ രണ്ടാഴ്ചക്കകത്ത് ഞങ്ങൾക്കൊരു 5000 പേരുടെ പങ്കെടുപ്പിച്ചിട്ട് പോലും നമ്മൾക്ക് പിന്നിലുള്ള കറുത്ത ശക്തികളെ ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് 24 മണിക്കൂറും സെക്രട്ടേറിയറ്റിന് മുന്നിൽ നമുക്കറിയാം ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമത്തിൻ്റെ പ്രവർത്തകരും അവിടെ കിടന്നുറങ്ങുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അവിടെ ഒരു ഈച്ച ഒരു കരിയില പറഞ്ഞാൽ പോലും അവരറിയും. പക്ഷേ ഞങ്ങളൊരു 5000 പേർക്ക് മുകളിൽ ഏകദേശം 6000 പേരോളം വളരെ സൈലൻ്റായിട്ട് ഞങ്ങൾ മാസ്കും ധരിച്ച് ഒരു പ്രകടനമായി അവിടെ വന്ന് ഞങ്ങൾ ഏകദേശം 2 മണിക്കൂറോളം അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഈ സമരം രണ്ടാഴ്ച ഞാൻ പറഞ്ഞു ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മുടെ നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചു 140 MLA-മാർക്കും ഞങ്ങൾ നിവേദനം കൊടുക്കുക മാത്രമല്ല, അവർക്ക് മെയിലായിട്ട് ഞങ്ങൾ അയച്ചു കൊടുത്തു. ഞങ്ങളുടെ വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 16 ലക്ഷം ജനങ്ങൾ പട്ടിണിയിലേക്കാണ്, അവർ മരണത്തിലേക്ക് തള്ളിവിടുകയാണ് എന്നെല്ലാം കാണിച്ചുകൊണ്ട് ജനപ്രതിനിധികൾക്ക് MLA-മാർക്ക് മാത്രമല്ല MP-മാർക്ക് ഉൾപ്പെടെ നമ്മൾ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടു കൊടുത്തു, പരിഹാരമുണ്ടായില്ല. അപ്പോൾ ഇതിനി എന്താണ് അടുത്ത ഒരു കാരണം? 10-ാം തീയതി ആകാൻ പോവുകയാണ്. അവിടെ മറ്റു വിഷയങ്ങളിൽ ചൂടേറി നിയമസഭയാണ് അറിയാമല്ലോ ചർച്ച. പക്ഷെ നമ്മുടെ വിഷയം ഇതുവരെയും ഒരാൾ പോലും അവിടെ ഉന്നയിച്ചിട്ടില്ല സഭയിൽ. അപ്പോൾ തീർച്ചയായും ഞങ്ങൾക്കും അടുത്ത സമര പരിപാടികൾ അല്ലെങ്കിൽ അടുത്ത് എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കേണ്ടി വരും. ഇപ്പോൾ നമുക്ക് വരാൻ പോകുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. സാധാരണക്കാരുടെ ജനങ്ങളിലേക്ക് ഏറ്റവും നമ്മൾ വേണ്ടപ്പെട്ടൊരു തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് തന്നെ ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 16 ലക്ഷത്തോളം വരുന്ന ഞങ്ങളുടെ കുടുംബങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്നതിനെ കുറിച്ചാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. കാരണം ഞങ്ങളെ സഹായിക്കുന്ന ഇടത് വലത് മുന്നണികളൊന്നല്ല ഞങ്ങൾ നോക്കുന്നത്, ഈ ഇലക്ഷൻ ബഹിഷ്കരിക്കുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുകയാണ്. കാരണം ഭരണാധികാരികൾ ഞങ്ങൾക്ക് നേരെ കണ്ണു തുറക്കാൻ തയ്യാറല്ലെങ്കിൽ, ഞങ്ങളുടെ മനസ്സ് കാണാൻ അവർ തയ്യാറായില്ല എങ്കിൽ, കാരണം ഞങ്ങളെ കാണുവാനോ ഞങ്ങളോട് ഒരു നിങ്ങളുടെ എന്താണ് വേവലാദ്യം തിരക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് നഷ്ടമെന്നും തിരക്കാനോ ഞങ്ങളോട് ഇവരാരും ഭരണാധികാരികളോ അധികാരികളോ തയ്യാറായിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കടുങ്കൈ പോലെ ചെയ്യേണ്ടി വരുന്നത്, ഞങ്ങളൊക്കെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളുടെ കൂടെ ജനപ്രതിനിധികളുണ്ട്, അല്ലെ മുൻ ജനപ്രതിനിധിയുണ്ട്, ഞാനും ഒരു മുൻ ജനപ്രതിനിധിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഞങ്ങൾ തന്നെ ഇന്ന് സേവ് ഹൈറിച്ച് എന്ന രീതിയിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടിയപ്പോൾ ഞങ്ങളുടെ ഇടയിൽ കടന്നു വന്ന അടുത്തൊരു ആശയമാണ്. അപ്പോൾ അതിന് ദിവസങ്ങളില്ല, ഉടനെ തന്നെ ഞങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകുന്ന അനുകൂലമായ നിലപാട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ കോടതിയുടെ ഭാഗത്തുനിന്നോ ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും വരുന്ന ഇലക്ഷന് വരെ അത് പ്രതിഫലിക്കും. ഹൈറിച്ച് എന്താണെന്ന് ഈ നാടറിയും, അല്ലെ ഭരണാധികാരികൾ അറിയും, അല്ലെ ഞങ്ങൾ അറിയിക്കും എന്നുള്ളത് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.